സഭയിൽ ചോദിച്ചു, നിങ്ങൾ ഏത് കാലത്താണ് ജീവിക്കുന്നത്? അത് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയെ വല്ലാതെ പ്രകോപിപ്പിച്ചു. ഇന്ന് ഈ സംഭവം നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ ആ വാചകങ്ങൾക്ക് ഒന്നുകൂടി അടിവരയിട്ടുകൊണ്ട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾ ഏത് ഇരുണ്ട യുഗത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? ഞങ്ങളിവിടെ പറഞ്ഞു, ഈ ക്രിമിനലുകൾക്ക് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രിയുടെ വാക്കുകളാണ്. സാർ, ഞങ്ങൾ വീണ്ടും അടിവരയിട്ട് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ നിയമസഭാ പ്രസംഗം ക്യാമ്പസുകളിൽ വീണ്ടും അക്രമികൾ കഴിഞ്ഞാടുന്നതിന് വേണ്ടിയിട്ടുള്ള പൊളിറ്റിക്കൽ പേട്രണേജാണ് മുഖ്യമന്ത്രി പരസ്യമായിട്ട് ഇവിടെ നൽകിയത്. സാർ, രക്ഷാപ്രവർത്തനം നടത്തിയെന്ന് ഞാൻ അന്ന് പറഞ്ഞു, പല പ്രാവശ്യം പറഞ്ഞു, ഇന്നും പറയുന്നു, എന്നും പറയുന്നു. ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് സാർ. കാരണം വലിയ സന്തോഷമാണ് അത് കേട്ടപ്പോൾ. ഞങ്ങളാണ് കൈയടിച്ചത് അത് കേട്ടപ്പോൾ. കാരണം നിങ്ങൾ മാറില്ല, നിങ്ങൾ തിരുത്തില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഉറച്ച പ്രഖ്യാപനമായിരുന്നു അത്. ആ രക്ഷാപ്രവർത്തനം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്. അതായത് എന്ത് വൃത്തികേടും കാണിക്കാൻ, എന്ത് ക്രിമിനൽ നടപടികളും കാണിക്കാൻ, ആരെയും വേട്ടയാടാൻ, ആരെയും തല്ലിക്കൊല്ലാൻ കുറെ ആളുകൾക്ക് കൊടുത്തിരിക്കുന്ന ലൈസൻസ് അത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെ കൊടുക്കുന്നത് കേരളത്തിലെ ജനങ്ങൾ കാണട്ടെ സാർ, അവര് വിലയിരുത്തിക്കോട്ടെ. ഇവിടെ ഒരു ചെറുപ്പക്കാരനെ, ഒരു കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയായ ഒരു ചെറുപ്പക്കാരനെ കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ആൾക്കൂട്ട വിചാരണ നടത്തി കൊന്ന് തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയപ്പോ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത്? അതെങ്ങനെയാണ് സാർവദേശീയ സംഭവമാകുന്നത്? സാർ, ഒരു എം എൽ എ ഒരു പോലീസ് സ്റ്റേഷനിൽ തൻ്റെ നിയോജക മണ്ഡലത്തിലെ ഒരു കുട്ടി ഇരുണ്ട മുറിയിൽ അടികൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയപ്പോൾ ആ എം എൽ എ, രണ്ട് എം എൽ എമാർ ശ്രീ എം വിൻസെന്റും ശ്രീ ചാണ്ടി ഉമ്മനും ആ പോലീസ് സ്റ്റേഷനിൽ എത്തിയപ്പോൾ അൻപത് പോലീസുകാരുടെ മുമ്പിൽ വെച്ച് ഈ എം എൽ എ എം വിൻസെന്റിനെ കയ്യേറ്റം ചെയ്യുമ്പോൾ അതെങ്ങനെയാണ് സാർ സാർവദേശീയ സംഭവമാകുന്നത്? മുഖ്യമന്ത്രിയാണ് ഈ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ പറ്റാത്ത വേറെ കുറെ സംഭവങ്ങളിലേക്ക് പോയത്. സാർ, ഞങ്ങളുടെ ചോദ്യം, ഒരു ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഒരു വിദ്യാർത്ഥി നേതാവിനെ ക്രൂരമായി മർദ്ദിക്കുന്നു, കസേരയിൽ ഇരുത്തി വിചാരണ നടത്തി. ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായിട്ട് പോലും സാർ ഞങ്ങൾ വിചാരിച്ചത് ഈ സിദ്ധാർത്ഥിന്റെ, സാർ ഇങ്ങനെ തടസ്സപ്പെടുത്തരുത് sir, ഈ സിദ്ധാർത്ഥിന്റെ സംഭവം ഉണ്ടായപ്പോൾ സാർ, അത് ഇനി കേരളത്തിൽ അത്തരമൊരു സംഭവം ആവർത്തിക്കില്ല എന്നാണ് കേരളത്തിന്റെ മനസാക്ഷി കരുതിയത്.
You you please അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
സാർ, വീണ്ടും അതിന്റെ വേദന മാറുന്നതിന് മുമ്പ് വീണ്ടും ഒരു ചെറുപ്പക്കാരനെ കസേരയിലിരുത്തി ആൾക്കൂട്ട വിചാരണ നടത്തി അവന്റെ തല കമ്പിയിലിടിപ്പിച്ച് അവനെ ഷൂ വെച്ച് ചവിട്ടിക്കൂട്ടി ക്രൂരമായി മർദ്ദിച്ചു. ആ ശ്വാസം മുട്ടി പിടയുന്ന സമയത്ത് ഞാൻ സിദ്ധാർത്ഥിനെ ഓർത്തുപോയി എന്നാണ് സാൻജോസ് പറഞ്ഞത്. സാർ, ആ ആരാണ് സാർ ഈ ലൈസൻസ് ഒരു ക്യാമ്പസിലെ ഹോസ്റ്റലിലെ ഇരുണ്ട മുറിയിൽ കൊണ്ടുപോയി ഇതുപോലെ ക്രൂര കൃത്യം ചെയ്യാൻ സാർ ആരാണ് അനുവാദം കൊടുത്തിട്ടുള്ളത് സാർ? എന്നിട്ട് ആ കുട്ടിയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിന് പകരം എന്തിനാണ് സാർ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയത്? അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ അവിടെ ധർണയിരുന്നത്, അവനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടി. സാർ, അവിടെ എന്തിനാണ് സാർ വീണ്ടും എസ് എഫ് ഐക്കാർ വന്നത്? പോലീസ് സ്റ്റേഷന്റെ മുമ്പിൽ വീണ്ടും എന്തിനാണ് സാർ എസ് എഫ് ഐക്കാർ വന്നത്? അപ്പൊ ഇവരിങ്ങനെ നടക്കുകയാണ് സാർ. ഇവരെ ആശുപത്രിയിൽ കൊണ്ടുപോയി വെളുപ്പാങ്കാലത്ത് അഞ്ചു മണിക്ക് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് അവരെ വീണ്ടും ക്രൂരമായി മറ്റു കുട്ടികളെ മർദ്ദിച്ചു, ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ഹോസ്റ്റലിൽ, പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ, വീണ്ടും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ ക്രിമിനലുകൾ ഇങ്ങനെ പുറകെ നടന്നു ഇവരെ ഇങ്ങനെ ഉപദ്രവിച്ച സംഭവത്തെക്കുറിച്ചാണ് ഒരു മുഖ്യമന്ത്രി നിയമസഭയിൽ ഇങ്ങനെ മറുപടി പറഞ്ഞത്. സർ, ഇവിടെ ഇത് നിങ്ങളുടെ നെറികെട്ട രാഷ്ട്രീയത്തിന്റെ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചെടുക്കുന്ന ഈ ഗുണ്ടാപ്പട നിങ്ങളെ കൊണ്ട് പോവുള്ളൂ, ഒരു സംശയവും വേണ്ട, നിങ്ങളെ കൊണ്ടേ പോവുള്ളൂ. സാർ, ഇവിടെ മുഖ്യമന്ത്രി കുറെ കാര്യം പറഞ്ഞല്ലോ, എനിക്കതിന് മറുപടി പറയണമല്ലോ. സാർ, ഇവിടെ അലിഖിത നിയമവാഴ്ചയാണ്, പ്രാകൃത ശിക്ഷാരീതിയാണ്. സിദ്ധാർത്ഥിന്റെ കേസിൽ പോലീസ് കൊടുത്ത റിമാൻഡ് റിപ്പോർട്ട് ഹോസ്റ്റലിൽ അലിഖിതമായ നിയമവാഴ്ചയാണെന്നാണ്, എന്തും ചെയ്യാം, പ്രാകൃതമായ ശിക്ഷാ നടപടികളാണെന്നാണ്. എന്നിട്ടാണ് ന്യായീകരിക്കുന്നത്. നിങ്ങളുടെ പോലീസാ, നിങ്ങളുടെ പോലീസാ റിമാൻഡ് റിപ്പോർട്ടിൽ സാർ എഴുതി കൊടുത്തത്. സാർ, ഇവിടെ കഴിഞ്ഞ ദിവസം കൊയിലാണ്ടിയിലെ ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിന്റെ മുഖത്തല്ലടിച്ചത്. എന്നിട്ടൊരു S F I area secretary പ്രസംഗിക്കുകയല്ലേ? Sir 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 എന്റെ പ്രസംഗം തടസ്സപ്പെടുത്താൻ പറ്റില്ല. ഞാൻ yield ചെയ്യുന്നില്ല, ഞാൻ ഈൽഡ് ചെയ്യുന്നില്ല, ഞാൻ ഈൽഡ് ചെയ്യുന്നില്ല sir.
Yes yes please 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 അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങക്ക് ഇന്ററപ്ഷൻ ആയി.
സാർ, ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ വഴങ്ങുന്നില്ല, ഞാൻ സംസാരിക്കുക.
Yes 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 yes
sir, കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയുടെ ഏരിയ സെക്രട്ടറി പ്രസംഗിച്ചെന്താ സാർ?
അയാളുടെ രണ്ട് കാല് കൊത്തിയെടുക്കും. ആരുടെ? പ്രിൻസിപ്പലിന്റെ. പറഞ്ഞില്ലേ, രണ്ട് കാലും കൊത്തിയെടുക്കും. അവന്റെ നെഞ്ചത്ത്, ആരുടെ? പ്രിൻസിപ്പലിന്റെ അടുപ്പ് കൂട്ടും. അവിടെയുള്ള അധ്യാപകരെ കൊണ്ടുപോകാൻ ഈ പോലീസിന് മതിയാവില്ല. രണ്ട് ആംബുലൻസ്, നിങ്ങളെ പോലീസിനോട് നോക്കിയാ പറഞ്ഞത്, ഈ പോലീസ് മതിയാവില്ല, രണ്ട് ആംബുലൻസ് കൂടി കൊണ്ടുവരേണ്ടി വരും. അത് കാല് വെട്ടിക്കളയുന്ന അധ്യാപകരെ ആശുപത്രിയിൽ എത്തിക്കാൻ. സാർ, ഇത് കേരളമാണോ? സാർ, ഇത് കേരളമാണോ? Sir, you please. I am I am on my legs. I am on my legs. You have no right, no right to intervene, no right to intervene, no right, no right, no right.
Yes, please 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 please. അങ്ങ് സംസാരിക്കും, അങ്ങ് സംസാരിക്കും. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
I am on my legs.
Please അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. പ്ലീസ് പ്ലീസ് പ്ലീസ്, അങ്ങ് അവർ സംസാരിക്കട്ടെ, പ്ലീസ്. അവർ സംസാരിക്കട്ടെ, അവർ സംസാരിക്കട്ടെ, പ്ലീസ്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. Yes yes.
Sir, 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 Shri ബഹുമാനപ്പെട്ട മന്ത്രി പാർലമെന്ററി കാര്യ വകുപ്പിന്റെ കൂടെ മന്ത്രിയാണ്. അദ്ദേഹത്തിന് നടപടിക്രമങ്ങളൊക്കെ അറിയണം. സർ, ഞങ്ങൾ പറഞ്ഞു തിരുവനന്തപുരം ലോ കോളേജിലെ സംഭവം ഞാനിവിടെ അവതരിപ്പിച്ചു. അന്ന് മുഖ്യമന്ത്രി ഇതുപോലെ ന്യായീകരണം നടത്തി. സാർ, ഞങ്ങളുടെ കുട്ടികളെ, പെൺകുട്ടികളെ ചവിട്ടി നിലത്ത് വലിച്ചിട്ട് ചവിട്ടിയപ്പോഴാണ് ഞാൻ കൊണ്ടുവന്നത്, സങ്കടം വന്നിട്ട് കൊണ്ടുവന്നതാണ് സാർ. അങ്ങ് അന്നേരം ന്യായീകരിച്ചു. പിറ്റേ മാസം ഇരുപത്തിയൊന്ന് അധ്യാപകരെ, പതിനാറ് അധ്യാപികമാരുൾപ്പെടെയുള്ളവരെ, ഇരുപത്തൊന്ന് അധ്യാപകരെ ഇരുണ്ട മുറിയിൽ പൂട്ടിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു, ലൈറ്റ് ഓഫ് ചെയ്തു. പുറത്തിറങ്ങാൻ ശ്രമിച്ച അധ്യാപികയുടെ കൈ തിരിച്ചു പിടിച്ചു. സാർ, ഒരു കോളേജിൽ പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ സാർ ഒരു കോളേജിൽ പ്രിൻസിപ്പൽ ഇറങ്ങിയപ്പോ അവർക്ക് പ്രതീകാത്മകമായി ശവപ്പെട്ടി ഒരുക്കി കൊടുത്തു. വേറൊരു വേറൊരു പ്രിൻസിപ്പലിന് ആദരാഞ്ജലികൾ അർപ്പിച്ചു. കേട്ടോളാം, ഇവിടെ സംഘപരിവാറിന്റെ കാര്യം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞല്ലോ, സംഘപരിവാറിന്റെ കാര്യം പറഞ്ഞല്ലോ. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ അധ്യാപക സംഘടനയിൽ ഇരുപത്തിയൊൻപത് വർഷം പ്രവർത്തിച്ച ആ പ്രിൻസിപ്പലാണ് ഇപ്പൊ ആലത്തൂരിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി നിന്ന്. നിങ്ങളെ കൊടുത്താണ്, നിങ്ങളെ കൊടുത്താണ് അവരെ.
നിങ്ങൾ നിങ്ങൾ കൊടുത്താണ് സാർ. മഹാരാജാസ് കോളേജിൽ
Please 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 അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അദ്ദേഹം പറയട്ടെ. Please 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 please
ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ, ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ,
അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, പ്ലീസ്. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കെ, അദ്ദേഹം സംസാരിക്കട്ടെ, പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് യെസ്
മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. ഒമ്പത് മിനിറ്റ് സാർ. മഹാരാജാസ് കോളേജിൽ ഇതുപോലെ ഇരിക്കെ ഇരിക്കെ നിങ്ങളിരിക്കെ. ഇതെന്താണ് സാർ? ഒരു മര്യാദ വേണം, മന്ത്രിയായ ഒരു മര്യാദ വേണം ആദ്യം. സാർ, മഹാരാജാസ് കോളേജിൽ
യെസ്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
സാർ മഹാരാജാസ് കോളേജിൽ ആദ്യ പ്രിൻസിപ്പലിന്റെ കസേര പുറത്തു കൊണ്ടുവച്ച് കത്തിച്ചു. അതിനേക്കാളും നല്ല പ്രിൻസിപ്പലിനെ കത്തിക്കുന്നതായിരുന്നു, പ്രതീകാത്മകമായി ചെയ്താണ്. സാർ, എം ജി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ എ എസ് എഫ് സംസ്ഥാന നേതാവിനെ ക്രൂരമായി മർദ്ദിച്ചു. എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞ വാക്കുകൾ എനിക്കിവിടെ പറയാൻ പറ്റില്ല, അൺപാർലമെന്ററിയാണ്. സാർ, നവയുഗം ജനയുഗം എഴുതിയെന്താ? ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങളെന്നാണ്. മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇപ്പോൾ ന്യായീകരിച്ച ഈ വിദ്യാർത്ഥി സംഘടനയെക്കുറിച്ച് റവന്യൂ മന്ത്രിയുടെ പത്രമായ ജനയുഗം എഴുതിയത് ഫാസിസ്റ്റ് കഴുകൻ കൂട്ടങ്ങളെന്നാണ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലെ ഗാന്ധി ചിത്രം തകർത്തു. എസ് എഫ് ഐക്കാര് രാഹുൽ ഗാന്ധിയുടെ ഓഫീസ് അടിച്ചു തകർത്തത് ആ പോയ പോക്കിൽ ഗാന്ധിയുടെ ചിത്രത്തിന് മാലയിടാൻ വേണ്ടി പോയതാണോ? ആണോ? ആണോ? ആണോ പോയത്? നിങ്ങൾ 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 സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്താണ്. സംഘപരിവാറിനെ സംഘപരിവാറിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ചെയ്താണ്. നിങ്ങൾ എന്തിനാ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് അടിച്ചു തകർത്ത്? എന്തിനാ ഏഷ്യാനെറ്റിന്റെ ഏഷ്യാനെറ്റിന്റെ ഓഫീസ് നിങ്ങൾ എന്തിനാ അടിച്ചു തകർത്തത്? സാർ, വ്യാ പറയാം, ചാപ്പകുത്തി കാര്യം പറയാം. Sir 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 A S എഫിന്റെ നേതാവ് സുബേഷ് സുധാകരൻ നൂറ്റി ഇരുപത്തി മൂന്ന് ദിവസം എസ് എഫ് ഐക്കാർ ആക്രമിച്ചിട്ട് ആശുപത്രി കിടന്നു. അയാൾ പറഞ്ഞെന്താണെന്നറിയാമോ? ഞങ്ങളെ ഇന്ന് വരെ ഒരു ക്യാമ്പസിലും കെ എസ് യുക്കാർ മർദ്ദിച്ചിട്ടില്ല. ഞങ്ങളെ മർദ്ദിക്കുന്നതും കൊല്ലാൻ ശ്രമിച്ചിട്ടുള്ളതും എസ് എഫ് ഐക്കാരാണ്. സുബേഷ് എ എസ് എഫ് നേതാവ്. സാർ സാർ ഇവിടെ ഇവിടെ പറഞ്ഞല്ലോ, എ കെ ജി സെന്ററിൽ ബോംബെറിഞ്ഞു. എന്നിട്ട് സാർ, ഇതേപോലത്തെ ആളുകളാണ് ഈ കുഴപ്പമുണ്ടാക്കുന്നത് റോട്ടിലിറങ്ങിയാലും. ഇതെന്താണ്?
പ്ലീസ് അങ്ങ് സംസാരിച്ചോ, അങ്ങ് അങ്ങോട്ട് നോക്കണ്ട, അങ്ങ് അങ്ങോട്ട് നോക്കണ്ട.
അല്ല, അത് ശരിയല്ല. നിങ്ങൾ എനിക്ക് സംരക്ഷണം തരണം.
അതെ, ഇപ്പൊ സംസാരിക്കാൻ ഒരു പ്രോബ്ലം ഇല്ല, സംസാരിക്കാൻ ഒരു പ്രോബ്ലം ഇല്ല ഇവിടെ, ഒരു പ്രോബ്ലം ഇല്ല.
അങ്ങ് എനിക്ക് സംരക്ഷണം. എന്ത് മര്യാദ, എന്ത് മര്യാദ, എന്ത് മര്യാദ.
നിങ്ങൾ സംസാരിച്ചോ, അതങ്ങ് ഇഗ്നോർ ചെയ്ത് നിങ്ങൾ സംസാരിച്ചോ.
അതെങ്ങനെ സംസാരിക്കണേ?
അങ്ങ് അങ്ങക്ക് മൈക്കുണ്ട്, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ.
അതെങ്ങനെയാ സംസാരിക്കുന്നത്? അതെങ്ങനെയാ സംസാരിക്കുന്നത്?
ഇവിടെ ഇപ്പൊ ഞാൻ കേൾക്കുന്നുള്ള അദ്ദേഹം അങ്ങയുടെ പ്രസംഗം ഞാൻ കേൾക്കുന്നുണ്ട് കൃത്യമായി. അങ്ങ് സംസാരിച്ചോ, മറുഭാഗം കേൾക്കുന്നുണ്ട്.
അത് കാരണം അങ്ങനെ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങ് ഇങ്ങനെ കംപ്ലീറ്റ് സൈലന്റ് ആക്കിയ ഒരു അടിയന്തരമായ പ്രസംഗം നടക്കുവോ?
ഇല്ലല്ലോ.
പിൻ ഡ്രോപ്പ് സൈലൻസിൽ എപ്പോഴും കൂടെ പ്രസംഗം നടന്നിട്ടുണ്ടോ?
അത് അങ്ങേക്ക് അതിന് അങ്ങേക്ക് അതിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. അങ്ങേക്ക് അതിന് പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി.
ആരിരുന്നാലും ഇവിടെ അങ്ങനെ തന്നെയാണ് സ്ഥിതി. ചെയറിൽ നാളെ നിങ്ങൾ ഇരുന്നാലും തന്നെ ഗതി, ചെയറിൽ എനിക്ക് പകരം അങ്ങ് ഇരുന്നാലും തന്നെ ഗതി. പിൻ ഡ്രോപ്പ് സൈലൻസ് ഒരിക്കലും ആവാറില്ല ഇവിടെ. അത് രണ്ടു പക്ഷവും കാണിക്കേണ്ട മര്യാദയാണ്. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? Yes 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 please please yes yes please. അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ, അങ്ങ് പറഞ്ഞോ.
എഴുന്നേറ്റ് ഇരിക്കാൻ പറയാം മന്ത്രിമാരുൾപ്പെടെ.
പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, പ്ലീസ് പ്ലീസ് അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
ഞാൻ എല്ലാം പറഞ്ഞിട്ടേ പോവുള്ളൂ, എല്ലാം പറഞ്ഞിട്ടേ പോവുള്ളൂ.
Yes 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 yes
മുഖ്യമന്ത്രി ചോദിച്ചു, എ കെ ജി സെന്ററിൽ ബോംബെറിഞ്ഞതിന് നിങ്ങൾ എന്തെല്ലാം വാർത്തകൾ വന്നു? സാർ, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപകനാരാ? പി കൃഷ്ണപിള്ള. ആ സ്മാരകം തല്ലിത്തകർത്ത ആരാ? നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ തന്നെയല്ലേ? നിങ്ങൾ തന്നെ,
പ്ലീസ് പ്ലീസ് പ്ലീസ്
നിങ്ങൾ തന്നെ. എന്നിട്ടാണ് വർത്തമാനം പറയാൻ വരുന്നത്.
please അങ്ങ് കൺക്ലൂഡ് ചെയ്യണം. അങ്ങയുടെ പ്രസംഗം പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞു.
അല്ല, മുഖ്യമന്ത്രി
അങ്ങയുടെ പ്രസംഗം പതിമൂന്ന് മിനിറ്റ് കഴിഞ്ഞു. സാധാരണ ഒരു വാക്കൗട്ട് സ്പീച്ച് നിങ്ങൾ നടത്താറില്ല. അങ്ങ് തന്നെ പാലിക്കുന്ന ജെന്റിൽനെസ് ഉണ്ട്.
മുഖ്യമന്ത്രി
രണ്ട് മറുപടിയാണ് മുഖ്യമന്ത്രി, രണ്ട് മറുപടിയാണ്. ക്ലോക്കിൽ വളരെ ക്ലിയർ ആയി ഞാൻ വാച്ച് ചെയ്യുന്നുണ്ട്. മുഖ്യമന്ത്രി രണ്ട് മറുപടിയാണത്. പ്ലീസ്
നിങ്ങളെ ഒരു പ്രതിപക്ഷ നേതാവിനെ പതിമൂന്ന് മിനിറ്റ് ആയപ്പോ സമയമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്പീക്കർ ബഹളം ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ പത്ത് മിനിറ്റ് തീർത്തേനെ.
നോ നോ, അങ്ങ് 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 പാലിക്കുന്ന മര്യാദയാണ്. യെസ് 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 അങ്ങ് അദ്ദേഹം സംസാരിക്കട്ടെ.
ബഹളം ഉണ്ടാക്കാതെ ഞാൻ പറഞ്ഞിട്ടേ പോവുള്ളൂ.
Please please yes yes
sir, ചാപ്പകുത്തിയ സംഭവം പറഞ്ഞു. സാർ, രണ്ടായിരം രണ്ടായിരം ആണ്ടിലാണേ, രണ്ടായിരത്തിൽ നവംബർ പത്തിൽ ചാപ്പകുത്തി. സാർ, ആ വിദ്യാർത്ഥി എവിടെയാണ് സാർ പറഞ്ഞേക്കണത്? നിങ്ങളുടെ ദേശാഭിമാനിയിൽ ഒരു വാർത്ത വന്നു, അത് കോൺഗ്രസ് ഓഫീസിലെ ചാപ്പകുത്തിയെന്ന്. ആ വാർത്ത വായിച്ചിട്ട് ഇവിടെ ഒന്ന് പറയല്ലേ സാർ? ഒരു വാർത്തയില്ല. ഞാൻ നിങ്ങളെ നിങ്ങളെ നിങ്ങളിരിക്കി നിങ്ങളിരിക്കി ദേശാഭിമാനിയിൽ വന്ന വാർത്തയാണ് സാർ. സാർ, ഇവിടെ നടക്കുന്നത് ഈ ക്യാമ്പസുകളിൽ മുഴുവൻ ഇടിമുറികൾ ഉണ്ടാക്കി പൈശാചികമായ വേട്ട നടത്തി എതിർ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആരെയും സമ്മതിക്കാതെ, ഞങ്ങളെ മാത്രമല്ല എ എസ് എഫിനെ ഉൾപ്പെടെ ആരെയും സമ്മതിക്കാതെ ക്യാമ്പസുകളിലെ ക്രിമിനലുകൾ അഴിഞ്ഞാടുകയാണ്. സാർ, മുഖ്യമന്ത്രി ഇന്ന് നടത്തിയ ഈ പ്രസ്താവനയോട് കൂടി കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇനി ഇവരെ നിയന്ത്രിക്കാൻ ഒരാളുമില്ലാത്ത അവസ്ഥയിലേക്ക് പോവാൻ.
Yes
നിങ്ങൾ ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിച്ച നിങ്ങളുടെ കൈവിട്ടു പോവും. സാർ, ഞങ്ങൾ അതിശക്തമായി ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഇതൊരു കാരണവശാലും ഇന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അങ്ങയുടെ സ്ഥാനത്തിന് നേരാത്താണ്. അങ്ങ് നവകേരള സദസ്സിനെ കുറിച്ച് പറഞ്ഞു. നവകേരള സദസ്സിനെ നിങ്ങൾക്ക് ആ നവകേരള സദസ്സ് യാത്ര ചെയ്തപ്പോ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട മു- നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാ.
yes yes please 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 please
നിങ്ങൾ അധികാരം കയ്യിൽ വന്നപ്പോ അമിതമായ അധികാരം ഉപയോഗിച്ച് ഈ ആളുകളെ മുഴുവൻ, പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവനെ വരെ ന്യായീകരിച്ചപ്പോ, നിങ്ങൾ ആ കുട്ടികളെ മുഴുവൻ മർദ്ദിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ മഹാരാജാവല്ല എന്നാണ് കേരളം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്.
please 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 please
സാർ, അതാണ് നിങ്ങൾ ധരിക്കേണ്ടത്. എന്നെ കൊണ്ട് പറയിപ്പിക്കാം, നീ പറ.
please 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 walkout ആണോ? വാക്കൗട്ട് ആണോ? പ്രതിപക്ഷ നേതാവ് അങ്ങ് വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? വാക്കൗട്ട് ചെയ്യുന്നുണ്ടോ? അവിടെ പോയിരിക്കെ, അവിടെ പോയിരിക്കെ. പ്രതിപക്ഷ നേതാവ് അങ്ങ് വാക്കൗട്ട് ആണോ?